ഹായ് ഗൈസ്, ആദ്യം എൻ്റെ കയ്യിൽ രണ്ട് മീനുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടതാണ്. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഒരുപാട് മീനുണ്ട്. അതിനെ മാറ്റാൻ ആദ്യം ഞാൻ ഒരു നീല കൊട്ടയിലിട്ടിരുന്നു. അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ ഇതാ ഞാൻ എൻ്റെ മൂത്താപ്പാൻ്റെ വീട്ടിൽ നിന്ന് അത് ഒരു ഫ്രിഡ്ജും പെട്ടിയെല്ലാം വാങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഇതിൽ നിന്നാണ് ഞാൻ മീനിലിട്ടിരുന്നത്. ഇപ്പോൾ ഇതാ അതിലെ മീനുകളെല്ലാം പിടിച്ചു മാറ്റാം കേട്ടോ. എല്ലാ മീനുകളും ഞാൻ അതിലോട്ട് ആക്കാൻ പോവാണ്. ഇതിലെല്ലാ മീനുകളും ഞാൻ പഠി പിടിക്കുകയാണ്. അതിൽ സെപ്പറേറ്റ് ആയിട്ടുള്ളത് കുട്ടികളെയും മറ്റേതിനെ ഇടാനാണ് ആ നീല അതിൽ ഞാൻ സെപ്പറേറ്റ് ആക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഇതാ ഞാൻ എല്ലാത്തിനും പിടിച്ച് ഈ ടാങ്ക് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. ഇതിലോട്ട് ഇതാ ഇപ്പോൾ വെള്ളം നിറക്കാം കേട്ടോ. വെള്ളം നിറച്ച് നമ്മൾ മീനുകളെ ഈ വെള്ളത്തിൽ തന്നെ മെല്ലെ ഇറക്കുകയാണ്. നിങ്ങൾക്ക് കാണുന്നുണ്ടാകും. ഇതാ ബെല്ല അതിൻ്റെ കൂടെ കുറച്ച് പായലും ഉണ്ട്. ഇതാ ബെല്ല അവരെല്ലാവരും ഇറങ്ങി കണ്ടോ, നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതാ എല്ലാ മീനുകളും കൊണ്ട് ഓടുന്നത്. അപ്പോൾ ഇത്രയുള്ളൂ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.